ചരിത്രപ്രസിദ്ധമായ മുസിരിസിന്റെ മണ്ണിൽ രുചിയുടെയും ഗുണമേന്മയുടെയും ഒരു പുത്തൻ ലോകം തുറന്നുകൊണ്ട് മെഖ്ബ എന്ന അത്യാധുനിക ഗോർമെറ്റ് സ്റ്റോർ പ്രവർത്തനം ആരംഭിച്ചു. ദേശീയപാതയ്ക്കരികെ മൂന്ന് പീടികയുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ച മെഗ്ബയുടെ ഉദ്ഘാടനം ഉടമ മുജീബ് ഖാദറിന്റെ മാതാവ് ആസിയ നിർവഹിച്ചു. വിശാലമായ ഈ സ്റ്റോറിൽ കേക്കുകൾ, ഈന്തപ്പഴങ്ങൾ, നട്ട്സുകൾ, ഡ്രൈ ഫ്രൂട്ട്സ്, ആരോഗ്യകരമായ മറ്റു ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയുടെ വൈവിധ്യമാർന്ന ശേഖരം ഒരുക്കിയിട്ടുണ്ട്. മുസിരിസിലെ ഏറ്റവും വലിയ ഗോർമെറ്റ് സ്റ്റോർ എന്ന വിശേഷണത്തോടെയാണ് മെഖ്ബ എല്ലാത്തരം വരുമാനക്കാരായ ഉപഭോക്താക്കൾക്കുമായി വാതിലുകൾ തുറന്നത്. കുടുംബത്തോടൊപ്പം എത്തി മെഗ്ബയുടെ രുചി വൈവിധ്യങ്ങൾ ആസ്വദിക്കാനും ചെറു കൂട്ടായ്മകൾക്ക് ഒത്തുകൂടുവാനും സൗകര്യമുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച കേക്ക് മേക്കിംഗ് മത്സരം വലിയ ജനശ്രദ്ധ നേടി. പ്രദേശത്തുള്ള നിരവധി ആളുകൾ തങ്ങളുടെ പാചക വൈദഗ്ധ്യം പ്രകടിപ്പിച്ച മത്സരത്തിൽ പങ്കെടുത്തു. മികച്ച കേക്കുകൾ തയ്യാറാക്കിയവർക്ക് ആകർഷകമായ സമ്മാനങ്ങളും നൽകി. ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പ്രമുഖ വ്യക്തികളും നാട്ടുകാരും പങ്കെടുത്തു. ഈ സംരംഭം മുസിരിസിന്റെ രുചി വൈവിധ്യത്തിന് ഒരു മുതൽക്കൂട്ടാകുമെന്നും ഉപഭോക്താക്കൾക്ക് മികച്ച ഉൽപ്പന്നങ്ങൾ നൽകി ആരോഗ്യകരമായ ഒരു ഭക്ഷ്യ സംസ്കാരം സൃഷ്ടിക്കുക എന്നതാണ് മെഗ്ബയുടെ മുഖ്യ ലക്ഷ്യമെന്നും മുജീബ് ഖാദർ പറഞ്ഞു.